Sreevalsam silks, Pandalam.
നമസ്കാരം. thiruvalla പുഷ്പഗിരിയിൽ സ്പർശം ഗുഡ് സമരിറ്റൻ ഗോൾഡൻ അവേഴ്സ് കെയർ ചികിത്സാ പദ്ധതികൾ ആരംഭിച്ചു.
സ്പർശം ഗുഡ് സമരിറ്റൻ ഗോൾഡൻ അവേഴ്സ് കെയർ ചികിത്സാ പദ്ധതിയുടെ ഭാഗമായി റോഡ് സുരക്ഷാ വാരം നടത്തി. പുഷ്പഗിരി ആശുപത്രിയിൽ നടന്ന പൊതുസമ്മേളനം pathanamthitta ആർ ടി ഒ എച്ച് അൻസാരി ഉദ്ഘാടനം ചെയ്തു.
അറുപത് കിലോമീറ്റർ സ്പീഡിലാണ് നമ്മുടെ വണ്ടി പോകുന്നതെന്നുണ്ടെങ്കിൽ ഒരു സെക്കൻഡിൽ പതിനേഴ് മീറ്റർ ദൂരം ഓടും. ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ കണ്ണിങ്ങനെ വെട്ടുന്ന സമയമാണ്.
പുഷ്പഗിരി ഇൻസ്റ്റിറ്റ്യൂഷൻ സിഇഒ ഫാദർ ജോസ് കല്ലുമാലിക്കൽ അധ്യക്ഷത വഹിച്ചു. റോഡ് അപകടങ്ങളെ തുടർന്ന് പരിക്ക് പറ്റിയവർക്ക് പുഷ്പഗിരി ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗത്തിന്റെ കീഴിൽ ജനറൽ വാർഡിൽ സൗജന്യ ചികിത്സ ഉറപ്പു നൽകുന്ന പദ്ധതിയാണ് സ്പർശമെന്ന് ഫാദർ ജോസ് കല്ലുമാലിക്കൽ പറഞ്ഞു. റോഡ് അപകടത്തിനിരയായി ഒരു മണിക്കൂറിനുള്ളിൽ നേരിട്ട് പുഷ്പഗിരിയിലെത്തുന്ന വ്യക്തിക്ക് അത്യാഹിത വിഭാഗത്തിൽ ആദ്യത്തെ മൂന്ന് മണിക്കൂറിലെ എല്ലാ പ്രാഥമിക ചികിത്സകളും സൗജന്യമാക്കുന്ന ചികിത്സാ പദ്ധതിയാണ് രണ്ടാമത്തേതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സൗജന്യ ചികിത്സാ പദ്ധതികളുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയാണ്. റോഡ് സുരക്ഷാ വാരാചരണത്തോടനുബന്ധിച്ച് ആംബുലൻസ് ഡ്രൈവർമാർക്ക് ബോധവൽക്കരണ ക്ലാസും നടത്തി. പുഷ്പഗിരി മെഡിക്കൽ കോളേജ് ആശുപത്രി എമർജൻസി വിഭാഗം മേധാവി ഡോക്ടർ റോണി തോമസ് ക്ലാസുകളെടുത്തു. Federal bank zonal head Binoy Augustine, Pushpagiri emergency വിഭാഗം മേധാവി ഡോക്ടർ റോണി തോമസ് എന്നിവർ ആശംസകൾ അറിയിച്ചു. ആശുപത്രി administrator father Thomas Pariyarath, medical college principal doctor Tomy Philip, medical director doctor Abraham Varghese, critical care മേധാവി ഡോക്ടർ മാത്യു പുളിക്കൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thiruvalla.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.